ഞാൻ അവരെ അടിക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ ഭാഗത്ത്.
ഈ മെമ്പർഷിപ്പ് കൊടുത്തോ? എങ്ങനെയാ അതിന്റെ കാര്യങ്ങൾ?
മെമ്പർഷിപ്പ് ഞങ്ങളിപ്പോൾ പാർട്ടിയുടെ ആയിട്ട് ചർച്ച ചെയ്തു. ഉടനെ തന്നെ മെമ്പർഷിപ്പ് ഇപ്പം തന്നെ നമ്മൾ കൊടുക്കും.
ഈ പദവി
ഞങ്ങൾ നേരത്തെ ചർച്ച ഞങ്ങൾ സംസാരിച്ചിരുന്നു.
പദവിയൊന്നും വേണ്ടെന്നാ പറയുന്നത്. പദവിയൊന്നും ഉണ്ടാകില്ലേ?
അല്ല, അത് ഉചിതമായ പദവികൾ തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. അത് അദ്ദേഹത്തിന്റെ എളിമ കൊണ്ട് അദ്ദേഹം പറഞ്ഞു. എന്തായാലും കേരള കോൺഗ്രസ് തറവാട്ടിലേക്ക് വരുന്നത് അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും ഒന്നോ രണ്ടോ മാസമല്ല, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, സത്യസന്ധമായി പറയട്ടെ, വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു കാലാവസ്ഥയും സാഹചര്യവും ഉണ്ടായില്ല. പക്ഷെ ഞങ്ങൾ പാർട്ടിക്കകത്ത് പല രീതിയിൽ ഇപ്പം ജില്ലാതലത്തിൽ വളരെയധികം ആളുകൾ, ജില്ലാ നേതാക്കന്മാർ, എത്രയോ നേതാക്കൾ, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, എത്രയോ നേതാക്കന്മാർ പാർട്ടിയിലേക്ക് കടന്നു. ഒരു സ്റ്റേറ്റ് ലെവലിലുള്ള നേതാവാണ്. അപ്പൊ തീർച്ചയായിട്ടും പാർട്ടിക്കകത്ത് ചർച്ച വേണ്ടി വന്നു. അങ്ങനെ ചർച്ച ചെയ്തു.
അപ്പുറത്ത് സീറ്റ്.
അനുഭവം ഞാനിപ്പോൾ അതിൽ നിന്നാണല്ലോ പോരുന്നത്. ആ പാർട്ടിയിൽ സംസ്ഥാനത്തെമ്പാടും അസംതൃപ്തരായ നിരവധി ആളുകളുണ്ട്. വലിയ നേതാക്കന്മാരുൾപ്പെടെ സാധാരണ പ്രവർത്തകർ ഉൾപ്പെടെ ഒട്ടേറെ ആളുകൾ ആ പാർട്ടിയിൽ അസംതൃപ്തരാണ്. ആ പാർട്ടിയിലെ അസംതൃപ്തി അവർക്കിങ്ങനെ പ്രകടമാക്കിക്കൊണ്ട് മൗനമായി ഇപ്പം നിൽക്കുകയാണ്. അവരൊക്കെ ഞാനുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ബന്ധപ്പെട്ടിരുന്നു. ഇനി വരും ദിവസങ്ങളിൽ പാർട്ടി ചെയർമാൻ്റെ അനുവാദത്തോടു കൂടി അവരെല്ലാം ബന്ധപ്പെട്ട് ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവരുവാനുള്ള പരിശ്രമം നടത്തും. കൂട്ടായി ആയിരിക്കില്ല, ഓരോ ജില്ലകളിലും പോയി ആ ആളുകളെ കണ്ടെത്തി അവരെ എല്ലാം അല്ലെങ്കിൽ അവരെ ഒരുമിപ്പിച്ച് കൂട്ടി പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് ഈ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനും മാണി സാറ് ജീവിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന ആ പ്രഭാവവും ആ അന്നത്തെ ആ ശക്തിയുമെല്ലാം ഇപ്പോഴും പാർട്ടിക്ക് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് കുറേ കൂടി ശോഭയുള്ള ഒരു പാർട്ടിയാക്കി ഇതിനെ മാറ്റുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കും.
നിവേദനം കൊടുക്കുന്ന കാര്യത്തിൽ സർക്കാരിൻ്റെ.